ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങാത്തത് കൊണ്ട് എന്നെ ആരും കണ്ടിട്ടില്ല പക്ഷേ ഇദ്ദേഹം വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരികയും എന്നെ തെറിവറിയും ചെയ്യുന്നത് എൻ്റെ ബാക്കിൽ ക്യൂവിൽ നിന്ന് വണ്ടികൾ മേ ബി കണ്ടു കാണും മനസ്സിലായോ എൻ്റെ സഹോദരൻ മാത്രമാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എനിക്കപ്പോൾ അപ്പോൾ നമുക്ക് ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്ക് വീഡിയോ എടുക്കാനോ ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കാനോ ഒന്നും എനിക്ക് പറ്റില്ല ഓക്കെ ഞാൻ ആകെ ചെയ്തത് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ എം ബി ഡിയുടെ വണ്ടി കാണുകയും ഞാൻ വണ്ടി സൈഡാക്കിയിട്ട് അവരോട് കാര്യം സംസാരിക്കുകയാണ് ചെയ്തത് അപ്പോഴും ഇദ്ദേഹം എന്ത് ചെയ്തു എം ബി ഡിയുടെ വണ്ടിയോട് നമ്മൾ പോലീസ് സാർമാരോട് സംസാരിച്ചോണ്ടിരിക്കുവാണ് ഇങ്ങനെ നമ്മൾ പറയുന്നുണ്ട് ആ വരുന്ന വണ്ടിയാണ് സംഭവം ഇല്ല ഞങ്ങൾ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ കാരണം എനിക്കിതിനൊരു മറുപടി എന്നെ ഇത്രയും ചീത്ത വാക്ക് പറഞ്ഞേച്ചും കേറി വണ്ടി കയറി വണ്ടി എടുത്ത് പോയൊരു വ്യക്തി പിന്നെ എനിക്ക് ചേസ് ചെയ്ത് പോയിട്ടൊന്നും അങ്ങനെയൊന്നും എനിക്ക് പറ്റത്തില്ല അപ്പം എന്നോട് അനിയനും പറഞ്ഞു അത് അതിൻ്റെ ആവശ്യമില്ല അത് പോട്ട ചേച്ചി എന്ന് പറഞ്ഞു അവൻ ചെറിയ കുട്ടിയാണ് അപ്പം എനിക്ക് അങ്ങനെയുള്ള കുറേ ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് മുന്നോട്ട് പോയി കുറച്ച് നല്ല സ്പേസിലോട്ട് വന്നു അതായത് ആ പണി നടക്കുന്ന റോട്ടിൽ നിന്ന് മാറി നല്ലൊരു സ്പേസിലേക്ക് വന്നു അപ്പോഴാണ് എം വി ഡിയുടെ ഒരു വണ്ടി കണ്ടത് അവർ വളരെ സ്ലോ ഇത് ഇങ്ങനെ സൈഡാക്കി നിർത്തുകയായിരുന്നു വണ്ടി അത് കണ്ടതേ ഞാനും അവിടെ നിർത്തി നിർത്തിയിട്ടാണ് ഞാൻ പറഞ്ഞത് സാറിങ്ങനൊരു ഇഷ്യൂ ഉണ്ടായി അദ്ദേഹം വളരെ മോശമായിട്ടാണ് എന്നോട് സംസാരിച്ചത് നമ്മളപ്പ പറഞ്ഞ ആരി ഇപ്പൊ കുത്തിപ്പൊക്കുന്ന എങ്ങനെ കുറച്ച് നേരം മുന്നേക്ക ഇപ്പോ ഉണ്ടാക്കിയതാണ് ഇത് രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾ ഇപ്പോ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടാക്കിയതാന്നൊക്കെ ഉള്ളൊരു സംസാരം വന്നു അതെങ്ങനെയാണ് അന്നത്തെ എം വി ഡിയോട് അദ്ദേഹത്തിന് എന്നെ ഓർമ്മ കാണത്തില്ലേ ഏഹ് അത്രയും ബസ്സിലുള്ള ബസ്സിലുള്ളവർ ആരൊക്കെയോ ആയിരിക്കാം എം വി ഡി മാറത്തില്ലോ സ്ഥലം മാറ്റി കാണും അത്രയല്ല ഉണ്ടാവുള്ളൂ അവിടെ അവിടെ ഉണ്ടായ വിഷയങ്ങള് ഇത്രയും വൈകി അല്ലെ അന്ന് അത് പറഞ്ഞു അന്ന് ഫോട്ടോ എടുത്തു കെ എസ് ആർ ടി സിയുടെ ഫോട്ടോ എടുത്തു വെച്ചു അങ്ങനെ ഫോട്ടോ എടുക്കണമെന്ന് തോന്നാനുള്ള കാരണം എന്താണ് അതായത് ഇതൊരു ഇത് കഴിഞ്ഞിട്ടും എനിക്കത് മനസ്സിൽ നിന്നങ്ങ് പോകുന്നില്ല എനിക്ക് അങ്ങോട്ട് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത് കാരണം ഒരു എപ്പോഴും നമുക്കൊരു പരിഗണനയുണ്ട് എവിടെ ചെന്നാൽ മീൻസ് ഒരു സ്ത്രീയോട് പറഞ്ഞു ഒരു സ്ത്രീയില് സ്ത്രീയെ അപമാനിച്ചു അതാണ് നമ്മൾ മൊത്തം കേൾക്കുന്നത് അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ പെട്ടെന്ന് വന്ന ഒരാൾ തെറി വിളിക്കാനുള്ള ഒരു ഒരു വികാരം ഉണ്ടാകും അല്ലെങ്കിൽ പിന്നെ അയാൾ എന്റെ ആരെങ്കിലും ആയിരിക്കണം എന്നെ തെറി വിളിക്കണത് മീൻസ് ഒരു പൊതുവായ ഒരാൾ ഒരു ഒരു സ്ട്രെയിഞ്ചർ വന്ന് നമ്മളെ തെറി പറയാനായിട്ട് അയാൾക്ക് അവിടെ നിന്ന് ആ ധൈര്യം വന്നു എന്നുള്ളത് എനിക്ക് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയി ഞാൻ എനിക്ക് എനിക്കിതിന് എന്തെങ്കിലും ഒരു ഇതുണ്ടാക്കണം അപ്പോഴാണ് ഞാൻ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് സംസാരിച്ചു എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള പല സുഹൃത്തുക്കളോടും ഞാൻ ഈ കാര്യം എൻ്റെ അമ്മ എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ട് അപ്പം അങ്ങനെ ഒരു ദിവസമാണ് ഇവിടെ ഞങ്ങളുടെ ഞങ്ങളുടെ വീട്ടിൽ ഈ വീട്ടിൽ ഇതുപോലെ തന്നെ ഒരു ഗസ്റ്റ് വന്നപ്പം പുള്ളി കെ എസ് ആർ ടി സി ഡ്രൈവർ ആക്ടറെ വേണ്ടത്തെ പുള്ളി പണ്ട് ഇവിടെ താമസിച്ചിട്ടുണ്ട് അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ സംസാരിച്ചപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്കൊരു ഇൻസിഡൻറ്റായി എനിക്ക് എന്തെങ്കിലും രീതിയിൽ ഇത് അവിടെ അറിയിക്കണം എന്ന് പറഞ്ഞാൽ അപ്പോഴാണ് എന്നോട് പറഞ്ഞത് കെ എസ് ആർ ടി സി വണ്ടിയുടെ പുറകിലായിട്ടൊരു നമ്പറുണ്ട് അമിത വേഗത്തിൽ ഓടിച്ചാൽ ഇങ്ങനെ ചെയ്യാം എന്നുള്ളത് അപ്പോൾ അത് സം അവിടേക്ക് വിളിച്ച് അറിയിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് നമ്മളുടെ അടുത്തും സംസാരിക്കും അവരെ ഇങ്ങനെ എക്സ്പ്ലനേഷൻസിന് വേണ്ടി വിളിപ്പിച്ചുകൊണ്ടിരിക്കും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കയറി ഇറങ്ങി കഴിയുമ്പം അത് മനസ്സിലായിക്കോളും എന്ന് പറഞ്ഞ് ഞാനൊരു അഞ്ചെട്ട് പ്രാവശ്യമെങ്കിൽ ഈ നമ്പറിൽ ഞാൻ വിളിച്ചിട്ടുണ്ട് പക്ഷെ കിട്ടിയില്ല എനിക്ക് എനിക്ക് കിട്ടിയില്ല പിന്നെ പോയി അത് മീൻസ് നമുക്കത് വെറുതെയാണ് ഇപ്പം ഞാൻ ആ സമയത്ത് എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയില്ല ഞാൻ ഏതോ വഴിക്ക് പോകുന്ന ഒരാളാണ് ഏതോ ഒരു നാട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ട് ഞാൻ എന്നെ വേറെ രീതിയിലൊക്കെ ഹറാസ് ചെയ്തെങ്കിൽ ഒരു പക്ഷെ ഞാൻ പോയനെ പക്ഷെ ഇയാള് തർക്കിച്ചിട്ട് വണ്ടിക്കൊരു ഹീറോ ആയി പോയതാ അദ്ദേഹം ഇപ്പോൾ പറയുന്നു ഓർമ്മയില്ല ഓർമ്മയില്ല അയാൾ ഹീറോ ആണ് നമ്മൾ ഹീറോ അല്ല നമ്മൾ ആയി നമ്മൾ മാനസികമായിട്ട് ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നെ സംബന്ധിച്ച് എനിക്കത് ഓർമ്മയുണ്ടാവും അദ്ദേഹം ഭയങ്കര തഗ്ഗ് ഡയലോഗ് കടിച്ച് കുറെ ചീത്ത വാക്കും പറഞ്ഞ് എടി പോടി എന്നൊക്കെ അഭിസംബോധന ചെയ്ത് വണ്ടി കയറിപ്പോയാളാണ് അദ്ദേഹത്തിന് ഒന്നും ഓർമ്മ കാണത്തില്ല ഈ ഈ വിഷയം വന്നപ്പോൾ വന്നപ്പോ കഴിഞ്ഞ ദിവസമാണ് ആര്യയുടെ വിഷയമൊക്കെ വന്നത് സോഷ്യൽ മീഡിയയില് ഗംഭീരമായി ചർച്ച കൊടുക്കുന്നു ചാനൽ ചാനൽ വരെ വരെ അപ്പോഴാണ് ഇത് ഓർമ്മയിൽ വരുന്നത് ഞാൻ വാർത്തകള് ശ്രദ്ധിക്കാറേ ഇല്ല ഞാൻ എന്തെങ്കിലും സിനിമ കാണുന്ന ഫുഡ് കഴിക്കുന്ന ഒരു സമയത്ത് കുറച്ച് മൂവീസ് കാണുന്നല്ലാതെ ഞാൻ വാർത്തകൾ ശ്രദ്ധിക്കാറേ ഇല്ല പക്ഷേ ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ ഫോട്ടോ അടക്കമുള്ള ഒരു ഒരു ന്യൂസ് വന്നു ഇത് കണ്ടപ്പോഴാണ് എനിക്ക് ഈ മേയറുമായിട്ടുള്ള വിഷയം എനിക്ക് അറിയില്ല ഞാൻ എന്നിട്ട് ഞാൻ ടൈപ്പ് ചെയ്ത് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം എൻ്റെ ഫോണിൽ ഞാൻ ടൈപ്പ് ചെയ്യാണ് മേയർ കെ എസ് ആർ ടി സി ഡ്രൈവർ ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ടൈപ്പ് ചെയ്ത് നോക്കുകയാണ് എന്താണെന്നുള്ളത് ഇദ്ദേഹമാണെന്ന് കൺഫേം ചെയ്യാൻ എനിക്ക് അത്രയും മതി എനിക്ക് അതോടുകൂടിയാണ് അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇത് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇതറിയണം അതിനു വേണ്ടി തന്നെയാണ് ഞാൻ ഈ പോസ്റ്റ് ഇട്ടത് അദ്ദേഹം അത് മറക്കാൻ പാടില്ല എൻ്റെ കാര്യം അദ്ദേഹം മറന്നുപോയില്ലേ അപ്പം എനിക്ക് ഓർമ്മിപ്പിക്കാതെ പറ്റത്തില്ലല്ലോ ശരിയല്ലേ ഓർമ്മിപ്പിക്കാനാണ് ഞാനിപ്പോൾ ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് അവരെന്നോട് അവര് കുറച്ചിങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള ഒരു ഈഗോ പ്രശ്നമായിട്ടാണ് അതിനെ കണ്ടത് ആ ബസ്സിൽ നിന്നു രണ്ടു മൂന്ന് പേര് ഇറങ്ങി വന്നിരുന്നു ചെക്കന്മാരൊക്കെ അപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞു അത് സാരമില്ല മോളെ നിങ്ങളും ഹോണടിച്ചു അത് അവരങ്ങനെയാ ചിന്തിച്ചിരിക്കുന്നത് അതായത് ഇതിൽ വന്ന ചീത്ത വിളിയോ തേറിയോ അവര് കേട്ടിട്ടില്ല ഇയാൾ ഇറങ്ങി വന്നു പറയുന്നു നീ ആരടി നീ എന്താ ഷോ അങ്ങനെ തുടങ്ങുന്നെ ആ ഒരു ഡയലോഗേ അങ്ങനെ നീ ആരടി നീ എന്താ ഷോ കാണിക്കുന്ന ഇങ്ങനെ തുടങ്ങിയത് അതിന്റെ ബാക്കിയായിട്ടാണ് അയാൾ പറഞ്ഞിട്ട് നേരെ കയറി ബസ്സിലോട്ട് കയറിയത് തിരിച്ചത് അതുകൊണ്ട് ബസ്സിലിരിക്കുന്നവർക്ക് അയാൾ എന്നോട് എന്ത് വന്ന് പറഞ്ഞെന്ന് അറിയത്തില്ല ഓക്കെ അത് കഴിഞ്ഞിട്ട് മോളെ അത് സാരമില്ല നിങ്ങളും ഹോണടിച്ചു അയാളും ഹോണടിച്ചു അത് സാറേ ഇവർ അങ്ങനെ ഒരു പ്രശ്നമാണ് അപ്പം ആ എം വി ഡിയും തണുത്തു അതിൽ അല്ലാതെ ഇതിലിത്രയും വലിയ ഭീകരമായിട്ടുള്ള ഒരു വിഷയം അന്നും ഞാനിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നെങ്കിലും അത് ജസ്റ്റ് ഒരു പെറ്റീഷനിൽ തീരത്തുള്ളൂ ഒന്നുമില്ല ഒന്നും ഉണ്ടാവത്തില്ല ഇല്ല എം വി ചോദിക്കും അപ്പൊ ഞാൻ പറഞ്ഞു എടോ താൻ എന്ത് രീതിയിലാ സംസാരിച്ചതെന്ന് തനിക്ക് അറിയാമോ എന്ന് ചോദിച്ചു ഇയാളോട് അപ്പൊ ഇയാൾ പറഞ്ഞു എടോ എന്ന് വിളിച്ചത് കേട്ടില്ലേ സാറേ എന്ന് ചോദിച്ചു അപ്പൊ എം വി ഡി എന്റെ അടുത്ത് വേഗം അയാളോട് ചോദിച്ചു എടോ എന്ന് വിളിച്ചാൽ എന്താണ് പ്രശ്നം അയാൾ കുറച്ചൊരു സപ്പോർട്ടീവ് ആയിട്ടാണ് നിന്നത് പക്ഷേ ഇടോന്ന് വിളിച്ചാലിപ്പോൾ എന്താണോ എന്താ പ്രശ്നം എടോ എടോ ഇടോന്നുള്ളത് അത്ര മോശം വാക്കല്ലോ പക്ഷെ ഇയാൾ വിളിച്ചതൊക്കെ ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് ഏത് രീതിയിൽ ഇപ്പം അത് സംസാരിക്കാനുണ്ടായ സാഹചര്യം ഇത് മാത്രമാണ് അതായത് മേയർക്കെതിരെ ഒരു വിഷയം കിടക്കുന്നു ഒന്ന് ഇദ്ദേഹം ഈ ഇങ്ങനത്തെ ഒരു സ്വഭാവക്കാരനാണെന്നാണ് ഞാൻ ന്യൂസിലൊക്കെ ചെക്ക് ചെയ്തപ്പോൾ ഇയാൾ ഇയാളുടെ പേഴ്സണൽ ഹിസ്റ്ററി എടുത്തു നോക്കുകയാണോ മൂന്നും നാലും കേസുകളുണ്ടെന്നൊക്കെയാണ് വരുന്നത്

സംസാരിക്കാൻ ഓർത്തു ആദ്യം പുള്ളി പറയുന്ന ഒന്നും വ്യക്തമായിരുന്നില്ല അത് കഴിഞ്ഞ് റീകണക്ട് ചെയ്യരുത് അപ്പോൾ ഇതുപോലെ ഞാൻ ചോദിച്ച ചേട്ടാ എന്നെ ഓർമ്മയുണ്ടോ എനിക്ക് ഓർമ്മയില്ല പുള്ളി പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് ഒന്ന് നോക്കണേ അതായത് എനിക്ക് ഓർമ്മയില്ല അതുപോലെ ഞാൻ പറഞ്ഞു താങ്കളുടെ വണ്ടിയാണോ അതോ അത് കെ എസ് ആർ ടി സിയുടെ വണ്ടിയാണ് താങ്കളിത് ഓടിച്ചിരുന്നോ അങ്ങനെയൊക്കെയാണ് അപ്പം ഞാൻ പറഞ്ഞു ഒരു ഓർമ്മയും ഇല്ലേ എന്ന് ചോദിച്ചു എന്നെ കൊല്ലാൻ വരെ ആൾക്കാർ വരുന്നുണ്ട് സി പി എമ്മിന്റെ ആൾക്കാർ താങ്കൾ എത്ര രൂപ സിനിമയ്ക്ക് പ്രതിഫലം വാങ്ങിച്ചിട്ടാണ് ജീവിക്കുന്നത് ഞാൻ അങ്ങനെ ജീവിക്കുന്ന അയാൾ തന്നെ അയാളെ ഇങ്ങനെ ഒരു വിഭാഗക്കാരനാക്കി മാറ്റിക്കൊണ്ടിരിക്കുക അതായത് പുള്ളി വളരെ പാവപ്പെട്ടവർ നമ്മളെന്തോ എഴുന്നൂറ് വർഷം നമ്മൾ എന്തോ കോടികൾ വാങ്ങിച്ചിട്ട് വീട്ടിലിരിക്കുന്ന പോലെയാണ് അദ്ദേഹത്തിന്റെ സംസാരം അപ്പം അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ പറഞ്ഞു വരും എൻ്റെ പേരിൽ ഇതുപോലെ ഒരുപാട് എനിക്കിതൊന്നും സംസാരിക്കാൻ ഇപ്പോൾ താല്പര്യമില്ല ഏഹ് ഇത് സംസാരിക്കാൻ താല്പര്യം എനിക്ക് എൻ്റെ എനിക്കിതിൽ ഒരുപാട് പെറ്റീഷൻസ് വരുന്നുണ്ട് അത് കേസ് തീർ കേസ് ഫയൽ ചെയ്യാൻ നടക്കുവോ ഞാനിപ്പോൾ അങ്ങനെയാണ് ഉള്ളു ഇപ്പോൾ പറഞ്ഞത് അപ്പം ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഇല്ലയോ അപ്പം ആ മാധ്യമ പ്രവർത്തകയും ഇടപെടുന്നുണ്ട് അവർ ചോദിച്ചത് ഇത്ര തന്നെയാണ് ഉണ്ടോ ഇല്ലയോ എന്നാണ് അത് മാത്രം നിങ്ങൾ പറയും അതിനൊരു ക്ലിയർ മറുപടിയില്ല എനിക്കത് സംസാരിക്കാൻ താല്പര്യം ഇല്ലന്നല്ലേ മാഡം പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് പുള്ളി പോവുകയാണ് ഉണ്ടായത് അത് കഴിഞ്ഞിട്ടും പിന്നെ അടുത്ത വേറൊരു ചാനലിന്ന് ഇദ്ദേഹം കോൺഫറൻസിലുണ്ടെന്ന് എന്നെ വിളിച്ചിരുന്നു അപ്പൊ ഞാൻ പറഞ്ഞ നേരത്തെ അദ്ദേഹം പറഞ്ഞത് ഓർമ്മയില്ല സംസാരിക്കാൻ താല്പര്യമില്ല എനിക്ക് കേസ് ഒത്തുതീർപ്പാക്കാനുള്ള ശ്രക്കിലാണ് എനിക്ക് ഒരുപാട് കേസ് ഇപ്പൊ വന്നിട്ടുണ്ട് അപ്പം നമ്മളും അതിൽ പെട്ടു എന്നാണ് ഉദ്ദേശിക്കുന്നത് അപ്പം അതുകൊണ്ട് അതിൻ്റെയൊക്കെ തിരക്കിലാണ് അദ്ദേഹം എന്ന് പറഞ്ഞു പിന്നെ ഞാൻ ആ ന്യൂസിൽ പോയിട്ട് സംസാരിക്കാൻ ഞാൻ ഞാൻ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കേണ്ടി വരും സാർ അതുകൊണ്ട് ഞാൻ ഇല്ലെന്ന് പറഞ്ഞു ഞാൻ ഇല്ലെന്ന് പറഞ്ഞു ആ പുള്ളിയിൽ നേരത്തെ പറഞ്ഞ പുള്ളിക്ക് കേസുകൾ ഒത്തിരി വന്നു അതിൻ്റെ ഒത്തുതീർപ്പൊക്കെ തീർപ്പിന്റെ തിരക്കിലാണ് പുള്ളി അതുകൊണ്ട് ഇതൊന്നും എനിക്ക് സംസാരിക്കാൻ സമയമില്ല എന്നാണ് പുള്ളി പറഞ്ഞത് പിന്നീട് നേരത്തെ പറഞ്ഞല്ലോ ഒരു കെ എസ് ആർ സി ഡ്രൈവറുണ്ട് അദ്ദേഹമായിട്ട് സംസാരിക്കുന്നുണ്ട് ഈ ഇപ്പൊ ഈ വിഷയം പോസ്റ്റൊക്കെ ആ ഡ്രൈവറോ ഡ്രൈവറെ ഡ്രൈവറെ വിളിച്ചു ഇല്ല അത് എന്റെ പരിചയമല്ല ഞാനിപ്പോ മാരിഡ് ആണ് ഇവിടെ വന്നതാണ് ഇവിടെ മുന്നേ താമസിച്ചിരുന്ന ഒരാളെന്ന് പറഞ്ഞിട്ട് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പം പുള്ളി ഇൻട്രൊഡ്യൂസ് എന്നോട് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞാണ് ഞാൻ ജോലി ചെയ്യുന്നത് ട്രിവാൻഡ്രം കെ എസ് ആർ ടി സിയിലാണ് ഞാൻ ഡ്രൈവറായിട്ട് കുറെ കൊല്ലങ്ങളായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ കേസ് പറഞ്ഞതാണ് ഇപ്പോൾ ഇല്ല എന്റെ പേഴ്സണലായിട്ടുള്ള എന്റെ ഒരുപാട് സുഹൃത്തുക്കൾ എന്നെ വിളിച്ചു വിഷയം രാഷ്ട്രീയമാണ് ശ്രദ്ധ എന്റെ കുടുംബക്കാരടക്ക് ഒത്തിരി എന്നെ വിളിച്ചു എൻ്റെ എൻ്റെ അമ്മ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു അത് സാരമില്ല ആ അദ്ദേഹത്തിന് പ്രഷർ ഉണ്ടല്ലോ ഇപ്പം നമ്മൾ ഇനി അതിനും കൂടെ നിക്കണ്ട അത് വിട്ടേക്ക് സാരമില്ല ഇപ്പൊ അത് പറഞ്ഞല്ലോ ഇനി മതി അതിൻ്റെ പുറകെ പോകണ്ട എന്ന് എൻ്റെ അമ്മ വരെ പറഞ്ഞു പക്ഷെ അദ്ദേഹം ഇപ്പോഴും അത് ഓർക്കുന്നില്ല അല്ലെങ്കിൽ എനിക്കിത് സംസാരിക്കാൻ താല്പര്യമില്ല അവർ സി പി എമ്മിൻ്റെ അനുഭാവിയാണ് അതൊക്കെ അവിടെ നിന്ന് കിട്ടിയവർക്ക് അതാണ് ചോദിക്കുന്നത് എവിടെ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായി ഞാൻ സി പി എമ്മിൻ്റെ അനുഭാവിയാണ് ഞാൻ എന്ത് അർത്ഥത്തിലാണ് പുള്ളിയത് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല അതായത് ഞാൻ ഈ പ്രാവശ്യം വോട്ട് പോലും ചെയ്തിട്ടില്ല ഞാൻ എൻ്റെ ഫേസ്ബുക്കിൻ്റെ പോസ്റ്റുകൾ എടുത്ത് നോക്കിയാൽ ഞാൻ എന്തൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട് ഒന്നും ഡിലീറ്റ് പോലും ചെയ്തിട്ടില്ല ണം തീർച്ചയായും അപ്പൊ നമ്മുടെ മേയറും ആരെയും എന്നെ എന്ന് വെച്ചാൽ എനിക്കറിയില്ല മേയറാണെന്ന് എനിക്ക് അറിയില്ലെന്ന് പറഞ്ഞു തിരുവനന്തപുരത്തുള്ളാണ് മേയറിനെ അറിയില്ല എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല തിരുവനന്തപുരത്ത് ഉള്ള ആളാണ് അദ്ദേഹം മേയറിനെ അറിയില്ലെന്ന് പറഞ്ഞു മേര് ചോദിക്കുമ്പോ മേർ അപ്പഴും പറയുന്ന പറയുന്ന കാര്യ ഒരു എനിക്ക് അനുഭവം സാധാരണ ഒരു പെൺകുട്ടിക്ക് എന്തായിരിക്കും അനുഭവം പെൺകുട്ടി എന്നുള്ളതിൽ അങ്ങനെയും ഞാൻ മിസ്റ്റർ ഹൈദർ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടി എന്നുള്ളൊരിതുകൊണ്ട് നമ്മൾ അതിനകത്തുനിന്ന് കുറെ സ്വാധീനിച്ചെടുക്കാനൊന്നും വിചാരിക്കുന്നില്ല ഇല്ല ആ ആരോടും എന്നുള്ളതാണ് എന്റെ സ്റ്റേറ്റ്മെന്റ് ആൻഡ് ഓൾസോ പുള്ളികർത്തി മേയറാണ് ഏഹ് മേയറാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്യണം അങ്ങനെയും ഇല്ല ഒരു മിനിമം ലെവൽ ഓഫ് അല്ലെങ്കിൽ ഒരു മൈൻഡിൽ ഒരു ധാരണ വേണം ഇത് മേയർ ഇത് മന്ത്രി ഇന്ന ആൾക്കാർ ഇന്നതൊക്കെയാണ് നമ്മൾ ഒരു ജനറൽ നോളജ് ഉണ്ടാവുമല്ലോ അദ്ദേഹം കാരനായിട്ടും ട്രിവാൻഡ്രം മേയർ അറിയില്ല എന്ന് പറയുമ്പോ ഇതിലിപ്പോ രാഷ്ട്രീയം കളിക്കുന്നുള്ളതായിട്ട് തോന്നുന്നുണ്ട് അല്ലേ എനിക്ക് ഞാൻ സംസാരിച്ചതിന് ശേഷം ഇത് ഭയങ്കര രാഷ്ട്രീയമായി എനിക്ക് തോന്നുന്നുണ്ട് മീൻസ് കാരണം ഈ ഒരു വിഷയം ഞാനാണ് വീഡിയോ എടുത്ത് നോക്കുന്നത് ആരും എനിക്ക് അയച്ചു തന്നതല്ല നീ ഇത് സംസാരിക്കും എന്ന് പറഞ്ഞ എന്നെ ഇങ്ങനെ വിട്ടതും അല്ല എൻ്റെ ഞാൻ പറയുന്ന ഞാൻ സി പി എംമാരിയാണ് എന്ന് പറയുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഞാൻ ഇത് രാഷ്ട്രീയപരമായിട്ട് സംസാരിച്ചു എന്ന് പറയുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എപ്പോഴും തെളിവാണല്ലോ നിങ്ങൾ എൻ്റെ ഹിസ്റ്ററിയോ എൻ്റെ എന്താന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കൂ നിങ്ങൾ അതിനകത്തുനിന്ന് കണ്ട് പിടിക്കൂ എന്തെങ്കിലും ചെയ്തു എന്നെ ഇന്ന് വിളിച്ചിരിക്കുന്ന മുഴുവൻ മാധ്യമ പ്രവർത്തകരാണ് എന്നെ പിന്നെ എൻ്റെ ഈ വാർഡിൻ്റെ മെമ്പർ വിളിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചിട്ട് ബാക്കി ആരും എന്നെ എന്താ പറയാ ഒരു പാർട്ടി ബേസിലൊന്നും എൻ്റെ അടുത്ത് ഇല്ല അതിൻ്റെ ആവശ്യമില്ല എനിക്ക് കാരണം ഞാൻ പാർട്ടി പിൻബലത്തിലൊന്നുമല്ലോ ഞാൻ ജീവിച്ചത് അതാ ഞാൻ ചോദിക്കുന്നത് ചോദിക്കുന്ന പേര് പറയുന്നു അതിപ്പോ അയാൾക്കെതിരെ അയാൾ ഒരു തൊഴിലാളിയാണ് ഇത് ഞാൻ ഈ സ്റ്റേറ്റ്മെന്റ് കണ്ട് തൊഴിലാളി ഞാനൊരു തൊഴിലാളിയാണ് താങ്കൾ ഒരു തൊഴിലാളിയാണ് വേദന വാങ്ങിക്കുന്ന എല്ലാവരും തൊഴിലാളികളാണ് ഞാനൊരു സ്ഥാപനം നടത്തുന്നുണ്ട് എനിക്ക് വേണ്ടി ജോലി ചെയ്തു തരാൻ എനിക്ക് ജോലിയിൽ എൻ്റെ എനിക്ക് ആളുകളുണ്ട് അവർക്ക് ഞാൻ വേതനം കൊടുക്കുന്നുണ്ട് ഒരു സ്ഥാപനം നടത്തിയിട്ട് അതിനു കുറച്ചു ഞാനൊരു തൊഴിലാണ് ചെയ്യുന്നത് ഞാൻ സമ്പാദിക്കുന്ന പൈസ എന്ന് പറയുന്നത് ഞാൻ തൊഴിൽ അധ്വാനിച്ച് തന്നെ ലഭിക്കുന്ന പൈസ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലാതെ സിനിമ ആയതുകൊണ്ട് സിനിമ ചെയ്തിട്ട് ഞാൻ കുറേ കാലമായി എതിർക്കൊക്കെ അറിയാം അങ്ങനെ ഇപ്പം അത്ര ഒരാളാണ് എൻ്റെ ഹസ്ബൻഡാണ് കുറച്ച് സജീവമായിട്ട് നിൽക്കുന്നത് എന്നാലും നമ്മൾ ചെയ്യുന്ന ജോലിയില്ലേ അങ്ങനെ സിനിമാക്കാരെന്ന് പറഞ്ഞിട്ട് പുള്ളി പറയുന്നുണ്ടായിരുന്നു ഇന്ന് ഒരു ചർച്ചക്കിടയിൽ അദ്ദേഹം പറഞ്ഞു നിങ്ങൾ സിനിമ സിനിമാക്കാർക്ക് ഒരുപാട് പൈസയൊക്കെ കിട്ടും എനിക്ക് അങ്ങനെയല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പുള്ളി പറയുന്നുണ്ടായിരുന്നു അങ്ങനെ ഒരു പൈസയുടെ ഇതിലാണ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിന്റെ ഒരു പൊസിഷനിലുള്ള ആളാണ് അതുകൊണ്ട് നിങ്ങൾക്ക് എന്തും പറയാം ആ ഒരു രീതിയിലാണ് സംസാരിച്ചതെന്നാണ് എനിക്ക് മനസ്സിലായത് സിനിമയിലുള്ളവർക്ക് വേതനം കിട്ടുന്നത് എനിക്ക് എനിക്കൊന്നും അങ്ങനെ പൈസ എനിക്ക് എനിക്ക് എത്ര കെട്ടിക്കണം എത്ര കൂടി അത്ര വലിയ പോപ്പുലർ സെലിബ്രിറ്റിയോ ഒന്നും അല്ല ഞാൻ ഇതില് മറ്റു രണ്ട് കാര്യങ്ങൾ മന്താണ് ഞാൻ പറയുന്നത് ആക്ച്വലി ഞാൻ എൻ്റെ എൻ്റെ സ്ഥാപനത്തിൻ്റെ ഇനാഗ്രേഷൻ സംബന്ധമായിട്ട് എൻ്റെ സഹോദരൻ എന്നെക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി ഇപ്പം ഞാൻ എനിക്ക് ഒരു വെഡ്ഡിങ് ഉണ്ടായിരുന്നു നാട്ടിൽ പെരിന്തൽമണ്ണയിൽ അപ്പോൾ വേണ്ടി ഞാൻ പെരിന്തൽമണ്ണയിൽ പോയിട്ട് തിരിച്ചു പോകുമ്പോൾ അവനെയും വരുമ്പോൾ തിരിച്ച് പോയി വരുമ്പോൾ അവനേം കൂട്ടിയിട്ട് ഞാൻ വന്നതാണ് ഇങ്ങോട്ടേക്ക് ആ വരുന്ന സമയത്താണ് ഈ ഇഷ്യൂ ഉണ്ടായിരിക്കുന്നത് സോ എനിക്ക് തോന്നുന്നു ജൂൺ അതായത് ലാസ്റ്റ് ടു തൗസൻഡ് ട്വൻറ്റി ത്രീ ജൂൺ ജൂലൈ ആ ഒരു ടൈം ജൂൺ ജൂലൈ ലാസ്റ്റിലായിരുന്നു ഇനാഗ്രേഷൻ സോ ആ ഒരു ടൈം ജൂൺ ജൂലൈ ഫോട്ടോ എടുത്തപ്പോൾ ആ മൊബൈൽ നോക്കുമ്പോൾ ഡേറ്റ് അറിയാൻ പറ്റില്ല ഇതെന്താന്ന് വെച്ചാൽ എന്റെ ഫോൺ മാറി ഇപ്പൊ ഞാൻ റീസെൻ്റ്ലി മാറ്റിയതാണ് അപ്പം നമുക്ക് ബാക്കപ്പ് അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല അപ്പൊ ഞാൻ എന്ത് ചെയ്തു ഇത് എൻ്റെ ഒരു ലാപ്പിലേക്ക് എൻ്റെ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു അത് കളയുണ്ടായിരുന്നു എല്ലാം ഞാൻ ലാപ്പിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ട് അതും ഞാനിപ്പോ കാണിച്ചു തരാം എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല എന്റെ ലാപ്പിലെല്ലാം ഓർമ്മ ഡേറ്റ് പോയി അതില് നമ്മൾ അതിനകത്തേക്ക് എല്ലാം ലോഡ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൽ ഡേറ്റ് കിട്ടത്തില്ല ഇനി ഡേറ്റ് ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ ഞാൻ അങ്ങനെ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല ഞാൻ ആ ഫോട്ടോ ഇന്ന് തരുകയായിരുന്നു ലൈക്ക് എനിക്ക് പോസ്റ്റ് ഇടണമെങ്കിൽ എന്റെ കയ്യിൽ ആ ഫോട്ടോ വേണം അതാണ് ഞാൻ നോക്കിയത് അല്ലാതെ ഒരു വേറൊരാളുടെ വിഷയം എടുത്തുകൊണ്ടൊന്നും എനിക്ക് ഇവിടെ ചർച്ച ചെയ്യാനൊന്നും പറ്റത്തില്ല കൃത്യമായിട്ട് അറിയാൻ അറിയാൻ പറ്റും പറ്റും അദ്ദേഹമാണെന്നുള്ള തിരിച്ചു കിട്ടും അയാളുടെ ഓർമ്മ അല്ലെങ്കിലും ഇപ്പോൾ തിരിച്ചു കിട്ടി കാണണം എന്നെ ഇന്ന് ഈവനിങ് കുറച്ചു നേരം എനിക്ക് എട്ട് എട്ടര മണിക്ക് എന്നെ തിരുവനന്തപുരത്ത് നിന്ന് ആരോ വിളിച്ചു എന്നെ ഈ ദിവസം ഒന്ന് പറയാമോ ആ ദിവസം അദ്ദേഹം ഓടിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു ഞാനത് നോക്കി എടുത്തുതരാം അങ്ങനെ ആവശ്യമെങ്കിൽ ഞാൻ നോക്കും കാരണം എനിക്ക് ഞാൻ പർച്ചേസിന് പോയാൽ അല്ലെങ്കിൽ എൻ്റെ എൻ്റെ എൽഫൻസ് സ്റ്റോറീസ് എൻ്റെ സ്ഥാപനത്തിന് വേണ്ടി ഞാൻ പർച്ചേസിന് പോയതാണ് ആ പർച്ചേസ് ഡേറ്റ് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഏകദേശം ദിവസങ്ങൾക്കുള്ളിലായിരിക്കുമല്ലോ ഒരു വീക്ക് പറഞ്ഞാലും മതിയല്ലോ അതായിരിക്കുമല്ലോ ഷെഡ്യൂൾ വരുന്നത് അതൊരു ട്രി വേണ്ട വണ്ടി തന്നെയല്ലേ തീർച്ചയായിട്ടും